ഷിരൂരിൽ മണ്ണിടിഞ്ഞ് പുഴയിൽ വീണ ടാങ്കർ ലോറിയെ കണ്ടെത്തിയിരിക്കുന്നു. അത് പുഴയിലൂടെ ഒലിച്ചു പോകുന്നതായി ചില വീഡിയോ ദൃശ്യങ്ങൾ നേരത്തെ മാധ്യമങ്ങൾ പുറത്തുവിട്ടതാണ്. അതിനെ കൃത്യമായി അതിൻ്റെ ബുള്ളറ്റ് കൃത്യമായി കരയിലെത്തിച്ചിട്ടുണ്ട്. അതിൻ്റെ മറ്റു ഭാഗം വിട്ട് പോയിട്ടുണ്ടാകാമെന്നുള്ള സംശയമാണുള്ളത്. ഏഴ് കിലോമീറ്റർ അപ്പുറത്ത്, ഷിരൂരിൽ നിന്നും ഏഴ് കിലോമീറ്റർ അപ്പുറത്താണ് പുഴയിൽ വീണ L P G bullet tanker കണ്ടെത്തിയത്, അത് കരയ്ക്കെത്തിച്ചത്. അതിൻ്റെ ചില ദൃശ്യങ്ങൾ ചിലർ ഫോണിലും മറ്റും പകർത്തിയ ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, ഷിരൂരിൽ മലയാളിയായ അർജുനെ തേടിയുള്ള രക്ഷാപ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് മണ്ണിടിച്ചിലിൽ കാണാതായ ടാങ്കർ ലോറിയെ കൂടി കണ്ടെത്തിയിരിക്കുന്നത്. ടാങ്കറിലുണ്ടായിരുന്നത് പാചകവാതകമായിരുന്നു. ഏറെ വലിയ ഒരു അപകടം തന്നെയാണ് സംഭവിക്കേണ്ടിയിരുന്നത്. എന്നാൽ ഭാഗ്യത്താൽ അങ്ങനെ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. പാചകവാതകം തുറന്നു കളഞ്ഞ ശേഷമാണ് ഇതിനെ കരയ്ക്കെത്തിച്ചതും. ഇല്ല എങ്കിൽ ഒരുപക്ഷെ ഒരു അപകടം ഉണ്ടായേനെ എന്നുള്ള സംശയമാണുള്ളത്. എന്നാൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശിയായ അർജുനും അതോടൊപ്പം ലോറിയും കരയിലെ മൺകൂനയ്ക്കടിയിൽ ഇല്ല എന്നുള്ള വ്യക്തമായ സ്ഥിരീകരണം സൈന്യം നൽകിയതിന് പിന്നാലെ ഇപ്പോൾ തിരച്ചിൽ പുഴയിലേക്ക് തന്നെയാണ് കടന്നിരിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, തൊണ്ണൂറ്റിയെട്ട് ശതമാനത്തോളം കരയിൽ അർജുനുണ്ടാകാൻ, റോഡിൽ അർജുനുണ്ടാകാൻ സാധ്യതയില്ല എന്നുള്ളത് കഴിഞ്ഞ ദിവസം തന്നെ നിരവധി അധികൃതർ വ്യക്തമാക്കിയതായിരുന്നു. സൈന്യവും അത് ഉറപ്പിച്ചു പറയുന്നുണ്ട്. ഇനി സംശയമൊക്കെ തന്നെ പുഴയിൽ തന്നെയാണ്, പുഴയിൽ രൂപപ്പെട്ടിരിക്കുന്ന മൺകൂനയിൽ തന്നെയാണ്. ആ മൺതിട്ടയ്ക്കടിയിൽ ലോറി ഉണ്ടാകാമെന്നുള്ള ഒരു സംശയം തന്നെയാണ്. എന്നാൽ അത് പൂർണ്ണമായും ഉറപ്പിച്ചു പറയാൻ കഴിയില്ല എന്നുകൂടി സൈന്യം വ്യക്തമാക്കുന്നുണ്ട്. സ്കൂബ ഡൈവേഴ്സിൻ്റെയും സൈന്യത്തിൻ്റെയും അതോടൊപ്പം നാവികസേനയുടെയും സഹായത്തോടു കൂടി തന്നെയാണ് ഈ രക്ഷാപ്രവർത്തനം നിലവിൽ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് രാത്രി ഇരുട്ടിയതോടുകൂടി രക്ഷാപ്രവർത്തനം ഏറെ ദുസ്സഹമാകുന്നുണ്ട്, ഏറെ വെല്ലുവിളി നിറഞ്ഞതാകുന്നുണ്ട്. ഒപ്പം തന്നെ പ്രദേശത്ത് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചത് കൊണ്ട് തന്നെ സുരക്ഷാ ക്രമീകരണങ്ങൾ കൂടി ഒരുക്കേണ്ടതായിട്ടുണ്ട്. നാളെ മുതൽ ശക്തമായ രീതിയിൽ പരിശോധന തുടരുമെന്ന വിവരം തന്നെയാണ് ഈ നിമിഷം നമുക്ക് ലഭ്യമാകുന്നത്. ഇത്രയും ദിവസവും, ഏഴ് ദിവസവും റോഡിൽ തന്നെ ഉണ്ടാകാം ലോറി എന്നുള്ള സംശയത്തിലായിരുന്നു ജനങ്ങളൊക്കെയും. പക്ഷേ ഇത്രയധികം ദിവസം പരിശോധന നടത്തിയിടത്ത് ഒന്നും തന്നെ ഇല്ല എന്നുള്ള ഞെട്ടിക്കുന്ന വിവരമായിരുന്നു രാവിലെ മുതൽ തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആ മലയിടിച്ചിലിൽ മണ്ണിനൊപ്പം തന്നെ ലോറിയും ഗംഗാവലി നദിയിലേക്ക് പതിച്ചിരിക്കാമെന്നുള്ള സംശയത്തിൽ തന്നെയാണ് സൈന്യമുള്ളത്. നദിക്കരയിൽ നിന്നും ഒരു സിഗ്നൽ കൂടി കിട്ടിയതായി സൈന്യം പറഞ്ഞ സാഹചര്യത്തിൽ ഇനി വിപുലമായ ഒരു പരിശോധന തന്നെയായിരിക്കും സൈന്യം നടത്താൻ ഉദ്ദേശിക്കുന്നത്. നദിയിലെ സിഗ്നൽ കിട്ടിയ പ്രദേശമൊക്കെ തന്നെ കൃത്യമായി ജിയോ മാപ്പിംഗ് ചെയ്ത് അവിടം പരിശോധിക്കാൻ തന്നെയാണ്, ഡ്രഡ്ജിംഗ് അടക്കമുള്ള പരിപാടികളിലേക്ക് കടക്കാൻ തന്നെയാണ് ഇപ്പോൾ പരിശോധനാ സംഘം കടന്നിരിക്കുന്നത്. ഒരു പക്ഷേ അർജുൻ്റെ ലോറി ആ റോഡരികിൽ നിർത്തി വിശ്രമിക്കുന്നുണ്ടായിരിക്കാം. അതിനിടയിലായിരിക്കണം മണ്ണിടിച്ചിലുണ്ടായതും. ഒപ്പം മണ്ണിനൊപ്പവും മണ്ണിനും ചെളിക്കുമൊപ്പം തന്നെ ലോറി കൂടി പുഴയിലേക്ക് വീണിരിക്കാമെന്നുള്ള സംശയം തന്നെയാണുള്ളത്. എന്നാൽ അർജുൻ്റെ ലോറി അതുവഴി കടന്നു പോയിട്ടുണ്ടോ എന്നുള്ള ചോദ്യത്തിന് മറുപടിയുമായി കർണാടക അധികൃതർ തന്നെ, പോലീസ് തന്നെ, എസ് പി തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. കാരണം സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ ചെക്ക് പോസ്റ്റ് കടന്ന് ലോറി പോയതായി വ്യക്തമാകുന്നുണ്ട്. അതിനിപ്പുറത്തേക്ക് പോകാത്ത സാഹചര്യത്തിൽ ഈ അപകടത്തിൽപ്പെട്ടിരിക്കാമെന്നുള്ള കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്.